മണിപ്പൂരിൽ ഭാരത് ന്യായ് യാത്രയ്ക്ക് അനുമതിയില്ല എന്നത് ഈ ഒരു സംഘർഷ സാഹചര്യം കണക്കിലെടുത്താണോ ഇങ്ങനെ അനുമതി നൽകാത്തത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായും ഭാരത് ജോഡോ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് ശേഷം ഈ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്കാണ് ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്നത് മണിപ്പൂർ സർക്കാർ. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് എ ഐ സി സി വാർത്താ സമ്മേളനത്തിനിടയിൽ പറയും പറഞ്ഞപ്പോൾ പോലും ഈ മണിപ്പൂരിൽ അനുമതി നിഷേധിച്ചിരിക്കുന്നു. പക്ഷേ കൃത്യമായ ഒരു ചില നിബന്ധനകളോടെ ആൾക്കാരുടെ എണ്ണം എണ്ണം കുറച്ചുകൊണ്ട് യാത്ര നടത്താനുള്ള ഒരു അനുമതി മണിപ്പൂർ സർക്കാർ നൽകിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് വീണ്ടും മണിപ്പൂരിൽ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. നാലുപേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. അതോടെ സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി എന്ന ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ അനുമതി നിഷേധിച്ചത്. ഇതോടെ ഉദ്ഘാടന വേദി സംബന്ധിച്ച ആശയക്കുഴപ്പം തുടരുകയാണ്. കാരണം ജനുവരി പതിനാലിനാണ് മണിപ്പൂരിന്റെ തലസ്ഥാനമായ ഇംഫാലിൽ നിന്നും യാത്ര ആരംഭിക്കാനായി കോൺഗ്രസ് ആലോചിച്ചിരുന്നത്. കോൺഗ്രസിന് തലസ്ഥാനത്ത് യോഗം ചേരാൻ സാധിക്കുമെന്നും എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ റാലി അനുവദിക്കാനാവില്ല എന്നുമാണ് മണിപ്പൂർ സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇംഫാലിലെ ഇംഫാലിലെ പാലസ് ഗ്രൗണ്ടിൽ നിന്നും ഭാരത് ജോഡോ ന്യായ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യാനാണ് കോൺഗ്രസ് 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 രാഹുൽ ഗാന്ധി ആഗ്രഹിച്ചിരുന്നതുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒരാഴ്ച മുമ്പ് തന്നെ പാർട്ടി നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് മണിപ്പൂർ സർക്കാർ സർക്കാരിനോട് അനുമതിയും തേടിയിരുന്നു. പക്ഷേ ഈ ഇംഫാലിലെ ഇംഫാലിലെ ഉദ്ഘാടന വേദി തൗബലിലേക്ക് മാറ്റുകയുണ്ടായി. അവിടുന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് തൗബൽ സ്ഥിതി ചെയ്യുന്നത്. അവിടെ അവിടെ ഉദ്ഘാടന വേദി തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ വന്നിരിക്കുന്ന വിവരമനുസരിച്ച് മണിപ്പൂരിൽ എവിടെയും റാലി നടത്താൻ കോൺഗ്രസിന് അനുമതിയില്ല എന്നുള്ള ഒരു റിപ്പോർട്ടുകളാണ് വരുന്നത്. അതോടെ മറ്റന്നാൾ മണിപ്പൂരിൽ ഉദ്ഘാടന ചടങ്ങുകൾ അനിശ്ചിതത്വത്തിൽ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഇതിൽ എന്താണ് നിലപാട് എന്നുള്ളത് മണിപ്പൂർ സർക്കാരുമായി കൂടുതലുള്ള ചർച്ചകൾക്ക് കൂടി മാത്രമേ മണിപ്പൂർ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് അറിയിക്കാനുണ്ട്. ഈ വരുന്ന മണിക്കൂറുകളിൽ അതിനനുസരിച്ചിട്ടുള്ള അറിയാൻ കഴിയും. കാരണം രണ്ട് ദിവസങ്ങൾ മാത്രമാണ്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ആസാമിലും കോൺഗ്രസിനെ യാത്ര നടത്തുന്നതിൽ തടസ്സങ്ങൾ ഉണ്ടാവുന്നതായി അവിടുത്തെ സർക്കാരും അനുമതി നിഷേധിക്കുന്നതായി ആസാമിലെ പി സി സി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും മണിപ്പൂർ പോലെയുള്ള ഇപ്പോൾ ക്രമസമാധാന ക്രമസമാധാന സമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമായും ബി ജെ പി സർക്കാർ ഇതിന് അനുമതി നിഷേധിക്കുന്നതെങ്കിലും ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഒരാഴ്ച മുമ്പേ ഇതുമായി ബന്ധപ്പെട്ട അനുമതി കോൺഗ്രസ് നേതൃത്വം തേടിയിരുന്നതായും പറയുന്നു. എന്തായാലും ഈ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. ഇതിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പെടുന്ന ആസാം ആസാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എതിർപ്പുമായി സംസ്ഥാന സർക്കാർ വന്നിട്ടുണ്ട്. എന്തായാലും ഈ വരുന്ന ദിവസങ്ങളിൽ രണ്ട് ദിവസം കൂടി മാത്രമാണ് യാത്ര ആരംഭിക്കാനുള്ളത്. വരും ദിവസം വരും ദിവസങ്ങളിൽ ഇന്ന് തന്നെ ഇക്കാര്യത്തിൽ ഒരു ഏകദേശം ഒരു തീരുമാനം നമുക്ക് അറിയാൻ കഴിയുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കാരണം പാർട്ടി നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കീർത്തി.
ശരി, അരുണാണ് ആ വിവരങ്ങൾ നൽകിയത്.